ആദ്യം ചാവല്ലേ?
അപ്പൊ അപ്പൊ മഴ നോക്കണേ.
ഞാനേ എസ് ആർ കെ ഞാൻ ഞാൻ എസ് ആർ കെ ഞാൻ വരുമ്പോ ഒരു നാല് പേരുടെ തലയും കൊണ്ടായിരിക്കും ഗ്യാങ് ഹൗസിലോട്ട് വരുന്നത്. ഓക്കെ അപ്പൊ അവന്മാരെ ത- അവ ഒരു നീക്ക അവന്മാരെ തലയിട്ട് വെക്കാൻ വേണ്ടിട്ടേ നീ ഒരു വലിയൊരു ബോക്സ് എടുത്ത് വെച്ചരാ അതിന്റെ അകത്ത് കേട്ടാ.
ചന്ദ്ര, എടുത്ത് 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 വെച്ചേക്കടാ. തല മാത്രമല്ല.
തെറ്റ് ചന്ദ്രു.
മനസ്സിലായില്ലേ?
ഇത് ഇത് അടിച്ചിട്ട് വരിക എന്നുണ്ടെങ്കിൽ ചന്ദ്രു നാളെ സാധനം ഇറങ്ങും.
ആ വരുമ്പോ എന്നെ ചുമ വരുമ്പോ എന്നെ ചുമന്നോട്ടൊക്കെ പറഞ്ഞല്ലേ, എന്നെ രണ്ടാളൊക്കെ എടുത്ത് എടുത്തോണ്ടൊക്കെ പറഞ്ഞല്ലേ.
അത് ക്ലിപ്പാക്കോട്ടോ, മരുന്ന് പറയാണ്ടിരിക്കോ പ്ലീസ്.
ക്ലിപ്പാക്കട്ടെ. ആ നമുക്കിതൊക്കെ റീച്ചല്ലേ, റീച്ചല്ലേ, ഇതൊക്കെ റീച്ചല്ലേ, ക്ലിപ്പാക്കട്ടെ.
ശരി ശരി ശരി, ആകട്ടെ ആകട്ടെ.
നമുക്ക് reach negative negative publicity, negative publicity.
Reach reach Negative publicity.
Let's go.
നമ്മുടെ വണ്ടി അത്.
ആ ആ ജിഗ്രുവിന്റെ എടാ ചന്ദ്രബോസ് കേരള വണ്ടി വരട്ടെ. ആരും പുള്ളി എന്താ എന്താ ആരും മൈൻഡ് ആളെ നീ ചോദിച്ചത്? നീ പറ, നീ പറ, നീ പറ.
ആളെ മൈൻഡ് അല്ലെ ഞാൻ പോട്ടെ.
നീ പറ, ഒരു
വണ്ടി വരട്ടെ, വണ്ടി വരട്ടെ.
വണ്ടി എടുക്കുന്നത് ഒന്ന് നീലൻ, ഒന്ന്
ആരും മൈൻഡ് ആക്കുന്നത്.
ആരും മൈൻഡ് ചെയ്തില്ല. ഒന്നുകൂടി കലത്തി പറ.
ഒന്ന് വാസുമോന്, പിന്നെ ആരൊക്കെയാ വണ്ടി എടുത്തേക്കുന്നത്?
ഇതെന്താ ഇത്? നമുക്ക് നൈസായിട്ട് വണ്ടി കേറിയിരിക്ക.
ഏഴ് വണ്ടിയുള്ളൂ.
അപ്പാപ്പന്റെ അടുത്ത് ഒരു ചന്ദ്രബോസ് വണ്ടി എടുക്കണമെന്ന് വെച്ചോ.
ചന്ദ്രബോസിന്റെ
ചന്ദ്രബോസ് വണ്ടി എടുക്കണമെന്ന് അപ്പാപ്പ ചന്ദ്രബോസ് വണ്ടി എടുക്കണോ?
ഒരു വണ്ടി ചന്ദ്രൻ എടുക്കട്ടെ.
ഓ, പിള്ളേരുടെ കോൺഫിഡൻസ് ഇല്ല, ഞാൻ എടുത്ത്. പത്ത് മിനിറ്റ് കൊണ്ട് അഖിൽജോട് ഓൺ the വേയാ. അഖിൽജോട് പത്ത് മണിക്ക് ഇറങ്ങിയതാണ് ഗ്യാങ് ഹൗസിൽ നിന്ന്, ഉച്ചയ്ക്ക് പത്ത് മണിക്ക്.
അവൻ മറ്റേ ആനപ്പുറത്ത് കേറിയിട്ടാ വരണവൻ കൊമ്മന്റെ.
വലിയ മോന്റെ കലിപ്പ് കണ്ടാ.
ആരുടെ ആരുടെ
ഗോസ്റ്റ്
ഇവര് ഇവിടെ പാർക്കിൽ ടൂർ പോയേക്കുന്നു, ടൂർ വന്നേക്കുന്നു ഇവന്മാര്.
ഞാൻ എന്തെങ്കിലും ഹോസ്റ്റ് ചെയ്യാനുള്ള സിറ്റുവേഷൻ ആവുകയാണെങ്കിലേ, ഞാൻ ഇന്നേ അവസ്ഥ ആയിട്ടില്ല.
അളിയാ, വരില്ലേ?
എന്തെങ്കിലും ആവണ സിറ്റുവേഷൻ വരുവാണെങ്കിൽ മെറ്റി അടിച്ച് എഫ് ആർ പി അടിച്ചിട്ടായാലും വന്നിട്ട് എന്നെ രക്ഷപ്പെടുത്തണേ.
അളിയാ, അത്ര ഉള്ളൂ, അത്ര
ഒരു- നീ എടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്മിന്റെ അടുത്ത് ആർ പിക്ക് എന്ന് പറഞ്ഞ ഒരു ഹെലികോപ്റ്റർ വാങ്ങിക്കുക, എന്നിട്ട് കൊണ്ട് കുത്തി അങ്ങ് അടിച്ചങ്ങ് ഇറക്കുക.
കുത്തി കുത്തിയൊക്കെ അടിച്ച് കൊല്ലല്ലേ.
എന്നെ കൊന്നെറിഞ്ഞോണം കേട്ടോ അതിന്റെ ഇടയ്ക്ക്. അതൊക്കെ അ- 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 അതെങ്കിലും ചെയ്യണേ.
ഉറപ്പായിട്ടും അളിയാ, ഉറപ്പായിട്ടും.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എവിടെ റിപ്പയർ ഇത്?
ദേ അവ- അവിടെ കണ്ട അവിടെ കണ്ട അവിടെ കണ്ട അവിടെ കണ്ട ബാറ് കളിക്കാൻ വന്നതാണ്. ഇതൊന്ന് നോക്കി അത് നോക്കി.
എടുത്ത് വരാൻ
സത്യം എന്തൊരിത്.
ഒഴി ഒഴിവ് സമയങ്ങൾ ഒഴിവ് സമയങ്ങൾ നമ്മൾ ആനന്ദം കണ്ടെത്തുക എന്നുള്ളതാണ്. പാട്ടിട്ടെ പാട്ടിട്ടെ.
എനിക്ക് പാട്ടോടെ ചന്ദ്രു കിട്ടും.
എക്സ്പ്രഷൻ എക്സൈറ്റഡ്. എന്റെ മുഖത്ത് എക്സൈറ്റഡ്, ഞാൻ എക്സൈറ്റഡ് ആയിട്ടിരിക്കുന്നുണ്ട് ഇവിടെ. എന്റെ മോൻ നോക്കിയാ എനിക്ക.
ഇത് എക്സൈറ്റഡ് അല്ല, വേറെന്തോ പോലെ ഉണ്ട്.
Feeling excited.
Okay bye. എവിടെ ഇവന്മാർക്ക് ധൃതിയായിരുന്നില്ല ഇപ്പൊ വരണ്ടേ ഇവന്മാർക്ക്? എന്താ പ്രശ്നം?
ഇല്ല, ഞാനോട്ടുണ്ടായാലും ഇപ്പൊ വന്നിട്ടില്ല.
നമുക്കറിയില്ല അറിയാമോ എന്താ പ്രശ്നം. കുസുമം ദാസ് അഡ്മിൻ.
ടീച്ചർ മാറി ഇപ്പൊ അഡ്മിനെ വിളിച്ചേട്ടാ.
അതുകൊണ്ട് ഒരു കാറ് അതെന്ത് നമ്മുടെ ആണല്ലേ? നമ്മുടെ നമ്മുടെ ഇത് നമ്മുടെ അഡ്മിൻ വന്നിട്ടുണ്ടാ?
അഡ്മിൻ എവിടെ എവിടെ പറ പറ. വണ്ടി സർവീസ് ചെയ്തത് ബഗ്ഗാണ്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എല്ലാ ടയറൊക്കെ പൊട്ടുന്നെന്ന് പറ.
നാളെ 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 ഇன்று இன்றே இழக்காதே.
എടാ ഇവിടെ അഡ്മിൻ
ഇവിടെ വന്നായിരുന്നു, ഇപ്പൊ കാണില്ല.
ചോദിക്കരുത്.
പറഞ്ഞ് പറഞ്ഞ്
സർവീസ് ചെയ്ത് തരാൻ പറയല്ലേ പെട്ടെന്ന്.
അവര് മറ്റേ ഊട്ടിൽ ടൂർ വന്നേക്കുന്നു.
ചന്ദ്രുട്ടായി. എടാ എം എന്ത് പറയേ?
കുമാരൊന്നും വന്നില്ല.
ചന്ദ്ര ആ റേഡിയോക്ക് രണ്ട് പറഞ്ഞളിയാ മറിക്കില്ല ധൃതി.
എനിക്ക് റെഡിലാരും കാണത്തില്ല. ഇല്ല, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. വരട്ടെ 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 വരട്ടെ. ആരോ ഒരു എസ് ഇട്ടല്ലോ ഇവിടെ. എന്തോ ഞാൻ ലൈവിലുണ്ട് ഈ
ഇനി നമ്മ പ്ലാൻ ഇടുമായിരിക്കും അളിയാ, ഏതൊക്കെ വശത്ത് വന്നം.
എന്നെ പറഞ്ഞ ലൈവിൽ ഇപ്പോൾ
യവന്മാര് എനിക്ക് തോന്നുന്നു ഇവന്മാര് ഏതെങ്കിലും മലയിൽ പോയി ഹോൾഡ് ചെയ്ത് നോക്കിക്കോ, എന്നിട്ട് അവിടെ തന്നെ കുത്തിയിരിക്കും.
എങ്ങനെയൊക്കെ എങ്ങനെ എങ്ങനെയൊക്കെ ചാകാൻ പറ്റും എന്നൊക്കെ പ്ലാൻ ഇടുമായിരിക്കും.
സോളോ കളിക്കുന്ന ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ?
ഇല്ലെന്നാണ് എന്റെ വിശ്വാസം. എടാ ഒന്നുകൂടെ ചാറ്റിലിട്ടെ.
ഷെന്നിന് എന്ത് പറ്റി?
അത് മറ്റേ കേറുന്ന ബഗ് ഉണ്ടോ?
എടാ വേണ്ട വേണ്ട, കൊണ വേണ്ട, കൊണ വേണ്ട, കൊണ വേണ്ട, പറയുന്ന കേക്കൂ.
ആദ്യം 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 അടി, ആദ്യം അടി അടിച്ചിട്ട് തുടങ്ങിയാ മതി.
Yep.
വയസ്സായ എന്താ നിനക്കൊരു ഇതുണ്ടല്ലോ സാവേജ്.
ഇപ്പൊ ബഡീസാണ് ബഡീസ്.
എടാ എല്ലാരും വണ്ടി കൊണ്ട് കൊണ്ടുവാ, വണ്ടി സർവീസിനെ കൊണ്ടുവാ.
മാറി
രണ്ട് മിനിറ്റ് പത്ത് മിനിറ്റ് എന്നൊക്കെ ആയി കൊറേ നേരമായില്ലേ ചന്ദ്രു.
എവിടാ?
ആയിരത്തി അഞ്ച് മിനിറ്റ് ഇപ്പൊ രണ്ട് മിനിറ്റ്.
ഏ, പെട്ടെന്ന് വണ്ടി എല്ലാരും കൊണ്ടുവാ, സർവീസ് ചെയ്യുന്നു ദൈവം.
മാർക്ക് മാർക്ക്.
പെട്രോളോ റോളോ?
അഡ്മിനെ അഡ്മിനെ കേറിക്കോ. അഡ്മിനെ വാ, അഡ്മിനെ വാ.
ലൊക്കേഷൻ എന്ന് പറഞ്ഞ് ചോദിക്കാനല്ലേ നമുക്ക് പറ്റത്തുള്ളൂ.
അഡ്മിനെ വാ. അഡ്മിനെ ഈ വണ്ടി, അഡ്മിനെ ഈ വണ്ടി, അഡ്മിനെ. അയ്യോ ദൈവമാണ്.
ചെയ്ത വണ്ടിയിൽ ആൾക്കാർ ഇരിക്കും, അല്ലാത്ത വണ്ടിയിൽ ആൾക്കാർ ഇതാ.
എടാ ചെയ്ത വണ്ടിയൊക്കെ എടുത്ത് മാറ്റി, ചെയ്ത വണ്ടിയൊക്കെ എടുത്ത് മാറ്റി, ചെയ്ത വണ്ടിയൊക്കെ എടുത്ത് മാറ്റി.
എടുത്ത്
നീക നീക തായർ, നീക തായർ, നീക തായർ, നീക കഴപ്പ് കാണിക്കല്ലേ.
ഹെൽപ്പൊക്കെ ഇട്ടിട്ട് വർഷങ്ങളായി.
ഇതെന്താ ഇവിടെ?
അഡ്മിനെ ദേ ഈ വണ്ടി, അഡ്മിനെ ഈ വണ്ടി. ആ അത് ചെയ്ത്, അത് ചെയ്തിട്ട്, അത് ചെയ്തിട്ട്. അഡ്മിനെ ദേ ഈ വണ്ടി.
ഇല്ല, എവിടെടാ മോനെ?
ആ, അല്ല അല്ല, അത് അതിൽ ആള് കയറി, ആള് കയറി. എടാ ചെയ്തൊരു വണ്ടി എടുത്ത് മാറിയേ, ചെയ്തൊരു വണ്ടി എടുത്ത് മാറിയേ. ബാബാ നീകനും ലോലിന് വന്ന് കയറിയേ. നീക കേറ്. ലോല ലോല എവിടെ? ലോലെ
ചന്ദ്ര ഇവിടെ.
വാ കേറ് കേറ്. ദേ ഈ വണ്ടിയടാ. എന്ത് പറയും? എടാ അതാ ഇപ്പൊ എടുത്ത വണ്ടി. ആ ഇത് തന്നെ കേറ്.
കണ്ട് കണ്ട് കണ്ട്.
ഫുഡും വാട്ടറും കഴിച്ചോണേ, കുടിച്ചോണേ.
ഹൈറ്റിലോട്ട് ഒറ്റ വണ്ടിയുള്ളൂ. ഞാൻ വേണമെങ്കിൽ അവനെ താഴോട്ട് ഇറക്കി തരാം. അതെ.
മേലെ നമ്മുടെ വണ്ടിയാണല്ലേ?
ഓക്കെ.
നോക്കി പോണേ, താഴെ പോലെ, താഴെ പോലെ.
അവന്മാര് വലിഞ്ഞ്, അവന്മാര് വലിഞ്ഞ് വലിഞ്ഞ് ഇങ്ങോട്ട് പുഷ് ചെയ്യടാ.
വാ, വാ, വാ.
പുറകില് പുറകില് ഇവിടെ ഈ റിഡ്ജില് ഈ റിഡ്ജില് വണ്ടി വരുന്നത്.
അവിടെ പുറകിലുണ്ട്, നമ്മുടെ പുറകില്.
ടോപ്പിലൊരു വണ്ടിയുണ്ട്.
ആൾക്കാർ അവരെ മറ്റേ ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്. അടി അവന്മാരെ.
എവിടെ, എവിടെ, മാർക്ക്?
അപ്പുറത്തടി, അപ്പുറത്തടി, അപ്പുറത്തടി.
മേളില് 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 ഇറങ്ങി അവന്മാര് അവന്മാര് ഇവിടെ വന്ന് ഇറങ്ങി.
എവിടെ എവിടെ മാർക്കറ്റെ?
நம்மளோட ஸ்பாட், நம்மளோட ஸ்பாட், த்ரீ வே ஸ்பாட்.
എടാ ഈ വണ്ടി സർവീസ് അല്ലടാ.
താഴെ അവനും കേറി, അവനും കേറി.
ഈ വണ്ടി സർവീസ് അല്ലാണ്ട് ഇവിടെ പെട്ട് കിടക്കേ.
കേറുന്നില്ല കേട്ടാ.
കേറ് കേറ്, തിരിച്ചു കേറ്, തിരിച്ചു കേറ്. ഇവിടെ വാ, ലെഫ്റ്റ് വാ, ലെഫ്റ്റ് വാ, ലെഫ്റ്റ് വാ.
എടാ ഈ മല കളിക്കല്ലേ, വണ്ടി സർവീസ് അല്ല, നമുക്ക് നോക്കൂല.
ലെഫ്റ്റ് മരമാടാ.
അടി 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 അടി, അവനെ അടിച്ചു കളാ, അടിച്ചു കളാ.
എന്താ നാണമുണ്ടോ നിനക്ക്?
ബേ ഒന്ന് അടിച്ച് അടിച്ച് അടിച്ച്.
വണ്ടി ഇവിടുന്ന് മാറ്.
എടാ അവനെ ഇടിച്ചു കളഞ്ഞു, ഇടിച്ചു കളഞ്ഞു, വലിച്ചു കളഞ്ഞു.
അവിടെ കളിക്കണ്ട, അവിടെ കളിക്കണ്ട, അവിടെ കളിക്കണ്ട. മേളി മൊത്തം ആളാ, മേളി മൊത്തം ആളാ. അതാരാ നമ്മുടെ വണ്ടി?
മേലോട്ട് മേലോട്ട് മേലോട്ട്.
ഇപ്പുറം വാടാ.
എവിടെ എവിടെ?
ഇപ്പുറം വാ, പിങ്ങി വാ.
വന്നു വന്നു, വാ വാ. എടാ ബാക്കിൽ ബാക്കിലോട്ട് വാ, ബാക്കി പോയവര് തിരിച്ചോ.
എല്ലാരും വാ, എല്ലാരും വാ.
എല്ലാരും വന്നങ്ങ് ഒരുമിച്ച് കുത്താം.
ദേ ഇവിടെ ഇവിടെ ഇവിടെ.
അലക്കല്ലേ, മനസ്സിലാവൂല.
ദേ ഇവിടെ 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 നിന്നു.
നമ്മള് സ്പ്ലിറ്റ് ആന്ന് തോന്നേ, നമ്മള് സ്പ്ലിറ്റ് ആന്ന് തോന്നേ. താഴെ നമ്മളെ പറ്റി.
എടാ എല്ലാരും കേക്കാവോ കേക്കാവോ കേക്കാവോ?
കേക്കാം, കേക്കാം,
കേക്കാവോ? ദേ ഇവിടെ മേളില് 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 അവരുടെ രണ്ട് വണ്ടി, രണ്ട് വണ്ടി. ഇവിടെ വാ, ടോപ്പ് വാ, ടോപ്പ് വാ. ബാക്കിയെല്ലാം വിട്, ബാക്കിയെല്ലാം വിട്. ഈ ടോപ്പിലുള്ളമാരെ
இதோ பாரு, ரைட்ல பாரு, ஒரு வண்டி.
കണ്ടു, കണ്ടു.
കമ്മിറ്റി അവിടെ, ഫൈറ്റ് കമ്മിറ്റി.
എടി ഈ വണ്ടി കൊണ്ട് നടക്കൂലടാ.
എവിടെ മാർക്കി?
നീ എന്തിനാ അവിടെ പോയേ?
இவரை பாரு,
ദേ ഇവിടെ കുത്ത്, ഇവിടെ കുത്ത്, എല്ലാം ഇവിടെ കുത്ത്.
കുത്തു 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 എല്ലാരും കുത്ത്, എല്ലാരും.
വാ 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 വാ. നമ്മുടെ വണ്ടി ഞാൻ ഞാനേ
വണ്ടി ബഗ്ഗായിടാ നമ്മുടെ.
ബാക്കിൽ ബാക്കിൽ വണ്ടി ഉണ്ട്, ബാക്കിൽ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്. ഇവിടെ ഒരു വണ്ടി ഇറങ്ങിക്കോ, അവിടെ ഒരു വണ്ടി
ടയർ അടിച്ചോളാം, ടയർ അടിച്ചോളാം, ടയർ അടിച്ചോളാം, ടയർ അടിച്ചോളാം, ടയർ അടിച്ചോളാം.
എടാ ഇപ്പൊ ഈ ബിൽഡിംഗ് കുത്തി അടിച്ചാലും തീരെ നമുക്ക് വണ്ടിയിൽ
അടി ഈ വണ്ടി സർവീസ്ഡ് അല്ലടാ, അതുകൊണ്ട് ഇങ്ങ- ആ നീ കുത്ത്, ഒരു കുത്ത് കുത്തറ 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 സൈബ കുത്തറ കുത്തിക്കോ. അടിച്ചോടാ. ഈ ബാക്കിലുള്ള ബാക്ക് സൈഡ് അടിച്ചു കൊടുത്തേ. അടിച്ചോട് അടിച്ചോട് അടിച്ചോട്. അടി ഇവനെ അടിച്ചേ, ഇവനെ അടിച്ചേ. വാ വാ, വണ്ടി തിരിച്ചു കയറ്, വണ്ടി തിരിച്ചു കയറ്.
നമ്മുടെ മുമ്പിൽ ആൾക്കാർ കുത്തി.
ഈ വണ്ടി ടയർ അടിച്ചു ഓട്ടിക്കും നമ്മളല്ല.
എന്നെയൊക്കെ അടിക്കുന്നു.
എടാ നമ്മളെ അടിക്കാതെടാ.
என்ன அடிச்சிட்டு
ബാ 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 ബാ. എടാ അടിച്ചോണ്ടിരി, അടിച്ചോണ്ടിരി, അടിച്ചോണ്ടിരിയടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അവര് പോയി.
ഡിലേ ആക്കല്ലേ, ഡിലേ ആക്കരുത്, ഡിലേ ആക്കരുത്. വാ.
എടാ നിർത്തടാ.
എല്ലാരും കൂടെ അലക്കാതെടാ, എല്ലാരും കൂടെ അലക്കല്ലേ.
ആ.
അതിന്റെ പുറകിൽ ഒരുമിച്ച് പോടാ, ഒരുമിച്ച് പോ. ഒരുമിച്ച് പോ.
മിണ്ടാതിരി മിണ്ടാതിരിയടാ.
എടാ എല്ലാരും ഒന്ന് മിണ്ടാതിരടാ, ചില്ലായടാ.
ഓക്കേ ഓക്കേ, ഒരു കോൾ ഉണ്ടായിരുന്നു, ഞാൻ ബഗ്ഗ ചത്താണ് തിരിച്ചു കയറിയിട്ടുണ്ട്. Okay okay
okay okay. എടാ ആരാ അവര് കത്തിപ്പോയത് എവിടാന്ന് നീ പറഞ്ഞേ?
ഇവിടെ ഇവിടെ
ഇവിടുന്ന് ഇവിടുന്ന് ഒരാൾ കത്തി.
ഓക്കെ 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 ഓക്കെ, ശരി ശരി.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഡ്രൈവർ മാത്രം കോൾ തരാമോ?
ആ അതാ. എടാ മേളിൽ കയറി മേളിൽ കയറി അടിച്ചേ, മേളിൽ കയറി അടിച്ചടാ, മേളിൽ കയറി അടിച്ചേ.
അവരിറങ്ങി മുമ്പിൽ ഇറങ്ങി.
ഞങ്ങൾ സി എമ്മിന്റെ മല കയറി. നോക്ക് നോക്ക് നോക്ക്, ഒന്ന് നോക്കി. ആ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ആ റൈറ്റ് സൈഡിൽ പോകുന്ന വണ്ടി അടിച്ചേ, റൈറ്റ് റൈറ്റ് സൈഡ് പോകുന്ന വണ്ടി അടി. സി എമ്മിന്റെ മല കുത്തും നോക്കിയേ.
ബാക്കിൽ വണ്ടി ഇടിച്ച് കളയാൻ വരും.
എടാ ഇവിടെ, എടാ മറ്റവൻ, എടാ മറ്റേ പൊട്ടൻ ദേ ഇവിടെ ഇവൻ കോൾ കോൾ കൊടുക്കുന്ന. അടി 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 അടി.
ഹൈ ഗ്രൗണ്ട് നോക്കണേ. എടാ ഈ വണ്ടി
എടാ നോക്ക് നോക്ക് നോക്ക്.
ഈ വണ്ടിനെ ഇടിച്ചേ.
ഈ മല കുത്ത്, ഈ മല കുത്ത്, ബാക്കിയുള്ളവർ മല കുത്തിക്കേ.
ആ നീല ഇത് ബഗ്ഗാ.
എന്നാ മല കുത്ത്, മല കുത്ത്, മല കുത്ത്, മല കുത്തടാ. നമുക്ക് ബാക്കപ്പ് വേണം. അതാ മല കുത്ത്,
ബിറ്റ് വരുന്നു, ബിറ്റ് വരുന്നു, വണ്ടി എടുക്കാതെ മാറ്.
മല കൊണ്ട്, മല കൊണ്ട് കുത്ത്.
ഞാൻ എല്ലാവരും ചില്ലാക്കി ചില്ലാക്കി.
വാ വാ വാ. ആ വണ്ടി എടു കോച്ചേ, ആ വണ്ടി എന്ത്?
ഇവിടെ കമ്മിറ്റി, ഈ പിങ് കമ്മിറ്റി.
ആ പിങ്ങി പോടാ, പിങ്ങി പോടാ.
ഡബിൾ ഫൈറ്റ് വരല്ലേ, ഡബിൾ ഫൈറ്റ്.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഹോൾഡ് ചെയ്തോ. ഇവിടെ രണ്ട് വണ്ടി മതി, ബാക്കിയുള്ളവര് ബാക്ക് ഹോൾഡ് ചെയ്യും.
എടാ വേണ്ട വേണ്ട.
രണ്ട് മണ്ടന്മാര് റിപ്പയർ ചെയ്യണ്, രണ്ട് മണ്ടന്മാര്.
കോച്ച് ആ വണ്ടി എന്ത്?
മാർക്ക് നോക്കേ, കോൾ മനസ്സിലായി.
കേറ് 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 കേറ്
കമ്മിറ്റി വരുന്നുണ്ട്,
കേറ് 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 കേറ്
റോഡിന് ഇപ്പുറം കുത്തിക്കൊരു വണ്ടി.
കേരളിയാ
മാറിയിട്ടുണ്ടോ?
ദേ, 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 ഇവിടെ ഓപ്പണിംഗ്, ഓപ്പണിംഗ്, ഓപ്പണിംഗ്.
ഓപ്പൺ ഓപ്പൺ
ചുമ്മാ പന്നോടെ പന്നോടെ പന്നോടെ.
വാ, അടി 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 വെച്ചോട്. കൊറ, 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 കൊറ. എടാ ബാക്ക് സൈഡ് നോക്കടാ, ബാക്ക് സൈഡ് നോക്കടാ. ദേ അവരെ റൊട്ടേറ്റ് ചെയ്യാൻ സമ്മതിക്കരുത്, റൊട്ടേറ്റ് ചെയ്യാൻ സമ്മതിക്കരുത്, റൊട്ടേറ്റ് റൊട്ടേറ്റ് ചെയ്യാൻ സമ്മതിക്കരുത്. വാടാ വാടാ വാടാ.
അളിയാ, ഇവിടെ ഇവിടെ നമുക്ക് സപ്പോർട്ട് പറഞ്ഞാ പിങ്ങി.
റൈറ്റ് റൈറ്റ് റൊട്ടേറ്റ് ചെയ്യാൻ സമ്മതിക്കരുത്, റൊട്ടേറ്റ് ചെയ്യാൻ സമ്മതിക്കരുത്. ഒരാൾ റൈറ്റ് ഇറങ്ങ, കുറച്ച് റൈറ്റ് ഇറങ്ങ. നമ്മുടെ പിള്ളേരാ. ഓക്കെ ഓക്കെ, ഞങ്ങൾ ഹോൾഡ് ചെയ്ത് തരാം, ഞങ്ങൾ ഹോൾഡ് ചെയ്ത് തരാം. വെയിറ്റ് വെയിറ്റ്.
ദേ, ഇവിടെ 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 ദേ, ദേ, ഇവിടെ ഇവിടെ ഇവിടെ.
ബാബാ ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് വാ.
പുലിക്കേറിയ വാസണ്ണ, പുലി പുലിക്കേറി.
ഇതാരാ നമ്മളെ തന്നെ അടിക്കുന്നേ? ബാബാ right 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 right.
മേളിൽ ഞാനാണ്, മേളിൽ ഞാനാണ്.
അവിടെ മരത്തിലാ, കറങ്ങി തള്ളല്ലേ, കറങ്ങി തള്ളല്ലേ, ഹോൾഡ് ചെയ്ത് കളി. നൈസറാ.
അരെ
റൈറ്റ് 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 റൈറ്റ്, വീണ്ടും റൈറ്റ് ഇറങ്ങുവാ.
മരം
മരോ, ഫുള്ള് മരോ, ഫുൾ മരമാണേ, നോക്കിക്കളി. ഒരുപാട് റൈറ്റ് ഇറങ്ങരുത്.
എടാ പുറകിലടാ, പുറകിലടാ, അമർ പുറകിലടാ. ഇവിടെ വാ, ഈ മരത്തിന്റെ അമരെല്ലാം ബാക്കില, ബാക്കില.
അവനെങ്ങ് തല്ലില്ല അവനെ.
കല്ലേ കല്ലേ കല്ലിലോട്ട് കയറ്, കല്ലിലോട്ട് കയറ്, കല്ലിലോട്ട് കയറ്. ഈ ബുഷി നടിച്ചേ, ബുഷി നടിച്ചേ, വന്നേ വന്നേ വന്നേ.
Wait wait wait. പറഞ്ഞടാ.
ആ അവനെ അടിച്ചേ, അവനെ അടിച്ചേ. എടാ മല്ല കല്ലിലൊക്കെ ആളുണ്ട്, നോക്കിയോണേ.
ഈ മരത്തിന്റെ അടുത്തുണ്ട് വണ്ടിയുടെ അവിടെ.
റൈറ്റ് ഇറങ്ങുന്നേ. നമുക്ക് ഹെൽപ്പ് തരണേ.
അവനാണ്.
എടാ ഇന്ന് ഒന്ന് കറങ്ങി നീ അങ്ങോട്ട് ആ കല്ലിലോട്ട് നോക്കി ബിടി. കറങ്ങി കല്ലിലോട്ടു, കറങ്ങി കല്ലിലോട്ടു. എടാ തിരിച്ചു വന്ന റൈറ്റ് ഇറങ്ങാം. അവിടെ അവന്മാരെല്ലാം വണ്ടി എടുത്ത് വന്ന് വാ വാ, നമ്മുടെ ബാക്കി കുത്താൻ വേണ്ടി വരുമോ, വാ വാ.
ഇവിടെ ഓപ്പണി ഓപ്പണി ഓപ്പണി. ചുമ്മാട് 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 ചുമ്മാട്. പണ്ടുവിടാൻ പറ, പണ്ടുവിട പണ്ടുവിട.
നമ്മുടെ നമ്മുടെ വായിലാ കുത്തിയത്. നമ്മൾ നമ്മുടെ സൈഡിൽ ഒരു മനുഷ്യനില്ലായിരുന്നു.
മുന്നോട്ട് കയറ്, മുന്നോട്ട് പോട്ടെ, മുന്നോട്ട് പോട്ടെ, ബാക്കി നടി വരുന്നു.
ആ പന്നി പണ്ണപ്പെട്ടവന്മാര് കൺഫേം പണ്ണപ്പെട്ടെന്നാ തോന്നണേ. നോക്കാം.
പാപ്പാ റിപ്പയർ ഉള്ളമാരെ അടിക്ക്. വാ വാ വാ.
സ്ലോ ആണല്ലോ.
മാർക്ക് നോക്കേ, മാർക്ക് നോക്കേ. കോള് മനസ്സിലായില്ലെങ്കിൽ മാർക്ക് നോക്ക്.
കമ്മിറ്റി വരുന്നുണ്ട്. വട്ടത്തി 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 ഇവിടെ.
ചിൽ ചിൽ ചിൽ, ഞാൻ സ്ക്രീൻ തരാം, സ്ക്രീൻ തരാം.
ബ്രാവോ ബിൽഡിംഗ്.
ഹലോ, സ്റ്റേഷൻ ബ്രോ അവിടെ ഉണ്ടോ?
ഓ ടി സി അവൻ എടുത്തിട്ടാ.
ഞാൻ ജസ്റ്റ് ഒരു ചോദ്യം ചോദിക്കണം. അതായത് റോബറിക്ക് മീൻസ് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടും പി ഡി അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പൊ അവർക്ക് ലീവ് ചെയ്യാമോ? കുഴപ്പമുണ്ടോ? പി ഡി അറ്റൻഡ് ചെയ്തില്ലല്ലോ. ആട് ബ്രോ ലീവ് ഇടേന് കുഴപ്പമില്ലല്ലോ.
ഓപ്പണില് പോലടാ മതാര, വൺ വേ ഇല്ലടാ, one way.
ആട് bro
Do not hold ഇട്ടേ, ബിൽഡിങ്ങിന്റെ ടോപ്പിൽ നിൽക്കുന്നത്. Hold more than five minutes ഇട്ടേ. ഇപ്പൊ ഡൗൺ ആവും. Do not hold building more than five minutes ഇട്ടാ അന്വേഷണം.
കണ്ടോണം. നമ്മള് നാല് പേരെ ഉള്ളൂ തോന്നുന്നു I think.
Close back side കൂട്ടി. ആണ്. എടാ എടുത്തടാ അവൻ നീലൻ. ഓക്കെടാ, എനിക്ക് സപ്പോർട്ട് തരണ ഒരാള്.
go.
ആ ഹലോ, പിന്നെ മറ്റേ ഒരു ഒരു ഹെൽപ്പ് ഉണ്ടായിരുന്നു ടി വി എസ് I ഡിന്ന്, ചെറിയൊരു ബഗ്ഗിന്റെ case, gun bug.
Support, support. Gun bug ആർക്കാണ്?
കിണ്ടിയാണ് ഹെൽപ്പ് ഇട്ടത്, പക്ഷെ പുള്ളി ഇപ്പൊ ഡെഡ് ആണ് ഇപ്പൊ.
ഓക്കെ, ഇത് പൊക്കി കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി എന്താണ് ബഗ് എന്നുള്ളത്.
കാശ് സേവ് ചെയ്ത കാര്യമായി, അല്ലെങ്കിൽ മയിലെന്റെ കാശും പോയേനെ. രണ്ട് കോ പക്ഷേ എത്ര കോടി, ഇരുപത് കോടി പോയേനെ.
പെട്ടെന്ന് ഇപ്പൊ എന്തിനാ? പറ. പുലി പൂവേ പൂവേ, എന്നെ കണ്ടില്ല. ഞാൻ ഇരുന്നങ്ങ് പീച്ചൊക്കെ ഇല്ലായിരുന്നാ?
ഇച്ച അഞ്ചുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. ഇവിടെ ഞാൻ ഇങ്ങനെ അറിഞ്ഞാണ്.
അവിടെ അയ്യത്തിരുത്തി പിതുക്കി കളഞ്ഞു.
വെച്ച് യാര് വെച്ച് യാര് വെച്ച് ലോലം വെച്ച്. എടാ നിന്നെ കുറച്ച് ഞാൻ മാറ്റിയിടുന്നുണ്ട് കേട്ടാ.
ഞാൻ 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 വെറുതെ തോക്കോലും എടുത്തില്ല മത്സര്.
അവിടെ ഇനി വാറ് കാണത്തില്ലല്ലോ. വാറിനെയും നാളെ കാണാൻ ചാൻസ് ഉള്ളു. സോ ഞാൻ ലൈവിൻ്റെ എന്തായാലും എന്തായാലും ഇന്ന് കാണത്തില്ലായിരിക്കും. ജസ്റ്റ് കൺഫ്യൂഷൻ ആ ഉണ്ടായിരുന്നു, അത് കുഴപ്പമില്ല. ആദ്യം തന്നെ കുറെ
ക്യാപ്സിനെ ഞാൻ വണ്ടി വിളിച്ച് ക്യാപ്സിനെ ഞാൻ കളിപ്പിച്ച് ഇടയില്.
കുറെ ഡബിൾ കോൾസ് ആയി, ശ്രദ്ധിച്ചായിരുന്നു.
ആ അവിടെ അവൻ ആരും
പതിനൊന്ന് എടാ, പ്രീ വാറില്ലടാ, വാറില്ല. ആ, നോക്കാം, വാറ് നോക്കാം. ഇല്ല. ഞാൻ എന്തായാലും ലൈവിൻ്റെ അവിടെ എന്തായാലും ഇനി വാറ് കാണുമെന്ന് തോന്നുന്നില്ല. കാരണം ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി എപ്പോഴാണ് വാറ്? രണ്ട് മണിക്കകത്ത് വാറ് അങ്ങനെ വാറ് നാളെ പറ്റത്തില്ല. ആ, അതാ നാളെ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ വി സി പി സംസാരിക്കട്ടെ. ഓവർ ഭയങ്കര കോള്.